ഓച്ചറ സീഡ് സൊസൈറ്റിക്ക് കീഴിൽ സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ വിതരണോദ്ഘാടനം ഓഗസ്റ്റ് എട്ടിന് നടക്കും ഉച്ചയ്ക്ക് രണ്ടിന് വലിയകുളങ്ങര അൽഖര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു ഇംപ്ലിമെന്റേഷൻ സപ്പോർട്ടിംഗ് ഏജൻസിയായി ഓച്ചറ സീഡ് ഭാഗമായി ആദ്യ പ്രോജക്റ്റ് എന്ന നിലയിൽ വനിതകൾക്ക് അൻപത് ശതമാനം സബ്സിഡിയോടുകൂടി തയ്യൽ മെഷീൻ വിതരണം ചെയ്യുന്ന പരിപാടി മെയ് മാസത്തിൽ അനൗൺസ് ചെയ്യുകയും അതനുസരിച്ച് ഓച്ചറ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിൽ നിന്നും ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നുമായി മുന്നൂറോളം വനിതകൾ അതിനായി അൻപത് ശതമാനം ഗുണഭോക്തൃ വീതം അടക്കിയുണ്ടായിരുന്നു

ನ್ಯೂಸ್ ಬ್ಯೂರೋ ಓಚರಾ